ദിവസവും പന്ത്രണ്ടായിരം രൂപ പാവപ്പെട്ട കുടുംബങ്ങൾക്ക് നൽകുമെന്ന കോൺഗ്രസിന്റെ പ്രഖ്യാപനത്തെ പരിഹസിച്ച് കോടിയേരി ബാലകൃഷ്ണൻ. കോൺഗ്രസിന്റെ പ്രഖ്യാപനം പുതിയതല്ലെന്ന് കോടിയേരി പറഞ്ഞു. മാസം പതിനെണ്ണായിരം രൂപ വേതനം ഉറപ്പാക്കിയ സംസ്ഥാനമാണ് കേരളം. ഇവിടെ വന്ന് ഇത്തരം പ്രഖ്യാപനം നടത്തിയാൽ ആരാണ് വോട്ട് ചെയ്യുകയെന്നും കോടിയേരി ചോദിച്ചു. മിനിമം വേതനം എന്ന തൊഴിലാളി സംഘടനകൾ മുന്നോട്ട് വെച്ച ആവശ്യം പോലും അംഗീകരിക്കാതെയാണ് ഇത്തരമൊരു വാഗ്ദാനം മുന്നോട്ട് വയ്ക്കുന്നത്. പ്രഖ്യാപനം കോൺഗ്രസിന്റെ സ്ഥിരം തിരഞ്ഞെടുപ്പ് അവകാശവാദം മാത്രമാണെന്നും കോടിയേരി പറഞ്ഞു. സ്വന്തം പാർട്ടിയുടെ ദേശീയ അധ്യക്ഷൻ എവിടെ മത്സരിക്കണമെന്ന് പോലും ഉറപ്പില്ലാത്ത പാർട്ടിയാണോ കോൺഗ്രസ് എന്ന് കോടിയേരി ചോദിച്ചു. വയനാട്ടിൽ രാഹുൽ ഗാന്ധിയുടെ സ്ഥാനാർത്ഥിത്വത്തിൽ അനിശ്ചിതത്വം തുടരുമ്പോൾ ഒരു തിരഞ്ഞെടുപ്പ് കാലത്തും ഇതുപോലെ ഒരു കോപ്രായം കണ്ടിട്ടില്ലെന്നും ഇതെന്തൊരു കോപ്രായമാണെന്നും കോടിയേരി പറഞ്ഞു. വയനാട്ടിൽ മത്സരിക്കാനൊരുങ്ങുന്ന രാഹുൽ ഗാന്ധി എസ് ഡി പി ഐയുടെയും ജമാഅത്തെ ഇസ്ലാമിയുടെയും സ്ഥാനാർത്ഥിയെന്നും കോടിയേരി പരിഹസിച്ചിരുന്നു. താമര ചിഹ്നത്തിൽ സ്ഥാനാർത്ഥി പോലും ഇല്ലാത്തിടത്താണ് രാഹുൽ ഗാന്ധി ബി ജെ പിയെ നേരിടാനെത്തുന്നതെന്നും കോടിയേരി കുറ്റപ്പെടുത്തി. ജമാഅത്തെ ഇസ്ലാമിയുടെ രാഷ്ട്രീയ പാർട്ടി ഇത്തവണ യു ഡി എഫിന് പരസ്യ പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇതാണ് കോടിയേരി ബാലകൃഷ്ണന്റെ ആരോപണത്തിന്റെ അടിസ്ഥാനം. വയനാട്ടിൽ മത്സരിക്കാനൊരുങ്ങുന്ന രാഹുൽ ഗാന്ധി ജമാഅത്തെ ഇസ്ലാമിയുടെയും എസ് ഡി പി ഐയുടെയും സ്ഥാനാർത്ഥിയാണ്. ഭൂരിപക്ഷ വർഗീയതയെ എതിർക്കാൻ ന്യൂനപക്ഷ വർഗീയത കൂട്ടുപിടിക്കുകയാണ് യു ഡി എഫ് എന്നും കോടിയേരി ആരോപിച്ചു. R S S, S D P I അടക്കമുള്ള വർഗീയ കക്ഷികളുടെ വോട്ട് വേണ്ട എന്ന് പറയാൻ K P C C president തയ്യാറാണോ എന്നും കോടിയേരി വെല്ലുവിളിച്ചു. മിനിമം വേതനം പദ്ധതിയാണ് ഇത്തവണ കോൺഗ്രസ് മുന്നോട്ട് വയ്ക്കുന്ന പ്രധാന വാഗ്ദാനം. യുവാക്കൾ, കർഷകർ എന്നിവർക്ക് കോൺഗ്രസ് മുൻഗണന ഉറപ്പു നൽകുന്നു. പാവപ്പെട്ടവർക്ക് പ്രതിമാസം ആറായിരം മുതൽ പന്ത്രണ്ടായിരം വരെ വരുമാനം ഉറപ്പുവരുത്തുമെന്നും വ്യക്തമാക്കി. പദ്ധതി പാവപ്പെട്ട ഇരുപത് ശതമാനം പേർക്ക് ഗുണം ചെയ്യും. ലോകത്ത് ആദ്യമായാണ് ഇത്തരമൊരു പദ്ധതി നടപ്പാക്കുന്നതെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. അതേസമയം രാഹുൽ ഗാന്ധി വരുന്നതിനെ കേരളത്തിൽ നിന്നുള്ള ഒട്ടുമിക്ക കോൺഗ്രസ് നേതാക്കളും സ്വാഗതം ചെയ്യുകയാണ്. പി സി ചാക്കോ മാത്രമാണ് രാഹുൽ വരുമെന്ന വാർത്ത നിഷേധിച്ചത്. രാഹുൽ മത്സരിക്കാനെത്തണമെന്ന് സംസ്ഥാന നേതൃത്വം ഒന്നടങ്കം ആവശ്യപ്പെട്ടിട്ടുണ്ടെന്ന് ഉമ്മൻചാണ്ടിയും പറയുന്നു. രാഹുൽ ഗാന്ധി കേരളത്തിൽ എത്തുന്നതിൽ പൂർണ്ണമായ സന്തോഷവും അദ്ദേഹം അറിയിച്ചിട്ടുണ്ട്. വയനാട്ടിൽ നിശ്ചയിച്ച സ്ഥാനാർത്ഥി ടി സിദ്ദിഖ് പിന്മാറിയെന്നും ഉമ്മൻചാണ്ടി പറഞ്ഞു. മുമ്പും ഉമ്മൻചാണ്ടിയും രമേശ് ചെന്നിത്തലയും ഇതേ ആവശ്യം രാഹുലിനോട് ഉന്നയിച്ചിരുന്നു. അന്നൊരു തമാശയായി ഉന്നയിച്ച ആവശ്യമായിരുന്നെങ്കിലും വളരെ ഗൗരവത്തോടെയാണ് രാഹുൽ മറുപടി പറഞ്ഞത്. വയനാട് പ്രധാനപ്പെട്ട സീറ്റാണെന്ന് അറിയാമെങ്കിലും തൽക്കാലം ഉത്തരേന്ത്യയിൽ നിന്നും ശ്രദ്ധ മാറ്റാനാകില്ലെന്നായിരുന്നു രാഹുലിന്റെ പ്രതികരണം. ന്യൂസ് ഡെസ്ക് Malayali Vartha.